ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കച്ചുള കൊണ്ടൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചക്കച്ചുളയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് നമുക്ക് ഇങ്ങനെ കുഴച്ചെടുത്ത് കഴിയുമ്പോൾ ഒന്ന് സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ രണ്ട് ഐറ്റം ഒന്ന് വേവിച്ചെടുക്കാം. ചക്കച്ചുള ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പം ഒത്തിരി സമയം എടുക്കേണ്ടി വരും വേവാനായിട്ട്. അപ്പം അതുകൊണ്ടൊന്ന് അരിഞ്ഞെടുക്കുന്നു. അരിഞ്ഞ പാത്രം അടുപ്പിൽ വെച്ചു. ഇനി വെള്ളം ഒഴിക്കുകയാണ്. നമ്മളാദ്യം ചക്കച്ചുള വേവാനായിട്ടിടുന്നു. വേവാനായിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഈ ചക്കച്ചുളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് കൈകൊണ്ട് സാധ്യമല്ല. ചൂടോടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് മിക്സ് മിക്സാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി പച്ചമുളക്, ചോ വെളുത്തുള്ളി, കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി കട്ട്ലറ്റിന് വേണ്ടത് നമ്മൾ ഇത് ബ്രെഡ് പൊടിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മുട്ട അടിച്ചെടുക്കണം. ഇനി ഇത് ഇനി മുട്ടയില്ലെങ്കിലും പ്രശ്നമില്ല, കോൺഫ്ലോർ പൊടി പാകത്തിന് വെള്ളം ചേർത്ത് കലക്കിയെടുത്താലും മതി. ഇനി ഇതിന് ചേർക്കേണ്ട മസാലകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. നമുക്കിതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി എണ്ണയ്ക്കകത്ത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ മിക്സിനകത്തേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് നമുക്ക് കട്ട്ലറ്റ് രൂപത്തിലാക്കിയെടുക്കാം. പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഓയിൽ ഒഴിക്കുകയാണ്. കുറച്ച് ഓയിൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. ചൂടായി അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കുറച്ചേ എടുത്തുള്ളൂ, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് മുളക്. കാരണം മോന് എരിവ് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ആണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് വഴന്ന് വരുമ്പോൾ നമുക്ക് ആ പൊടിയും കൂടി ഇടാം. ഇത് ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഇനി ഞാൻ ആ മസാലകളും കൂടി ചേർക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ചാണ് ചേർക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി. ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അത്രയും ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഇതിനകത്തെ കൂട്ട് ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിനകത്താണെങ്കിൽ അപ്പോൾ ശരിക്കും നമുക്കിട്ട് കുഴയ്ക്കാനൊക്കെ സാധിക്കും. ഓക്കെ, നമ്മളിപ്പോൾ മസാല കൂട്ടിനകത്തേക്ക് നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന മിക്സി ഇട്ടു. ഇനി ഇത് നമ്മൾ കൈ വെച്ച് ശരിക്കും നല്ലപോലെ കുഴച്ചെടുക്കണം. എന്നിട്ട് കുഴച്ചതിന് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഷേപ്പിലാക്കിയെടുത്തു. ഇനി നമുക്കത് മുട്ടയിലേക്ക് മുക്കാം. ഇനി നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് മുക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരുമിച്ചെല്ലാം കൂടി നമുക്ക് ഫ്രൈ ആക്കാമേ. കട്ട്ലറ്റെല്ലാം ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഉള്ളി ചൂടായിട്ടുണ്ട്. ഞാനിപ്പം ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഇടാം. ചക്ക കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ.